എല്ലാവർക്കും നമസ്കാരം. Xaartz_media മറ്റൊരു അധ്യായത്തിലോട്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഓല ഇലക്ട്രിക് അവരിപ്പോൾ ലിമിറ്റഡ് കമ്പനി ആവാൻ വേണ്ടി I P O ഒക്കെ ചെയ്ത് കാത്തിരിക്കുന്നൊരു അവസ്ഥയിലാണ്. കമ്പനി ഓരോ ദിവസവും അതിൻ്റെ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും മോശമായിട്ടുള്ള സർവീസ് കൊടുക്കുന്ന ഒരു ദുഷ്പേരുള്ള, അന്നും ഇന്നും ഒക്കെ ദുഷ്പേരുള്ള ഓല ഇലക്ട്രിക്കിൻ്റെ സർവീസിൻ്റെ ഒരു മോശമായ ചിത്രമാണ് കോഴിക്കോട് നിന്ന് വരുന്നത്. കമ്പനിയുടെ ഷോറൂമിൽ അനുദിനം തിങ്ങി നിറഞ്ഞിരിക്കുന്ന വാഹനങ്ങൾ, ഓരോ കംപ്ലൈൻറ്റുകൾ ഓരോ ദിവസവും നാല് ദിവസമായിട്ട് ഇറങ്ങിയ വാഹനങ്ങൾ തൊട്ട് അവർ വർഷങ്ങളിൽ യൂസ് ചെയ്ത വാഹനങ്ങൾ വരെയുള്ള എല്ലാ വാഹനങ്ങളും കംപ്ലൈൻറ്റ് കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ട് അവരുടെ ഷോറൂമിൽ സെയിൽസ് ഇല്ലാതെ അവിടെ കംപ്ലൈൻറ്റ്സിൻ്റെ ആളുകളും അവരുടെ വർക്ക്ഷോപ്പ് നിറഞ്ഞ് പുറത്തെ യാർഡ് നിറഞ്ഞ് അവരുടെ ഈ ആളുകൾ കാത്തിരിക്കുന്ന സ്ഥലവും നിറഞ്ഞ് പുറത്തേക്കുള്ള ഗ്രൗണ്ടും നിറഞ്ഞ് അങ്ങനെ അത് റോഡിലോട്ട് എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായിരിക്കുന്നത്. അത്രയും കംപ്ലൈൻറ്റുകളും പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് അനുദിനം തന്നെ റോഡും വാഹന ഗതാഗതവും എല്ലാം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് കോഴിക്കോട് ഷോറൂമിൻ്റെ അവസ്ഥ. ഇത്രയും ഒരു ദാരുണമായ അവസ്ഥ, ഇത്രയും ഒരു മോശമായ അവസ്ഥയിലോട്ട് കമ്പനി എത്തിച്ചിരിക്കുന്നത് അതിൻ്റെ മോശമായ സർവീസിംഗ് ആണ്. ഒരു പ്രശ്നങ്ങൾക്ക് പോലും ശാശ്വതമായ പരിഹാരം കാണാൻ ഒരാളില്ല. ഒരു കസ്റ്റമർ വരുമ്പോഴേക്ക് മാനേജറും അതിൻ്റെ ആളുകളും ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ അവരൊക്കെ അതിന് പ്രശ്നത്തിന് പരിഹാരം കാണാനാവാത്ത അത്രയും പ്രശ്നങ്ങൾ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക്, ഒരു ഒരു ടെക്നീഷ്യന് കൺട്രോൾ ചെയ്യാനാവുന്നതിൽ അത്രയും പ്രശ്നങ്ങൾ ഒരു ദിവസം വന്നിരിക്കുകയാണ്. എത്ര വാഹനങ്ങൾ ഒരു ദിവസം സർവീസ് ചെയ്യും ഒരാൾ? എത്ര വാഹനങ്ങൾ ഒരു ദിവസം ഒരാൾ മാനേജ് ചെയ്യും? അതും പെറ്റുപെരുകിയ രീതിയിലുള്ള അത്രയും കംപ്ലൈൻറ്റുകൾ വന്ന് വന്ന് നിറഞ്ഞു നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിൻ്റെ ഓരോ വിഷയങ്ങളിലും കംപ്ലൈൻ്റ് ആയിട്ട് അത് പരിഹരിക്കപ്പെടാതെ ഓരോ കസ്റ്റമറുകൾ ഓഫീസിൽ വന്നിട്ട് ആളുകളോട് തട്ടിക്കയറിയ ഓരോ അനിഷ്ട സംഭവങ്ങളും ഓരോ ദിവസവും ഉണ്ടാവുകയാണ്. പോലീസ് കൃത്യമായ രൂപത്തിൽ ഓല ഇലക്ട്രിക്കിൻ്റെ അവിടെ ചുമതലയുള്ള ആളുകളോട് വാഹനത്തിൻ്റെ വിഷയങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് റോഡിൻ്റെ ഗതാഗതം സുഗമമാക്കണമെന്നും റോഡിലോട്ട് ഇനി വാഹനങ്ങൾ ആക്കരുതെന്നും ഇവരുടെ കസ്റ്റമേഴ്സിൻ്റെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ദയനീയമായിരിക്കും അവസ്ഥ. കമ്പനി വന്നത് മുതൽ അത്രയും സർവീസിൻ്റെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉള്ള ഒരു വാഹന നിർമ്മാതാക്കളാണ് ഓല ഇലക്ട്രിക്. ചെറുകിടക്കാർക്ക് ഈ ഒരു ശ്രേണിയിൽ ഇത്രയും റേഞ്ചുള്ളൊരു വാഹനം മറ്റൊന്ന് കിട്ടാനില്ലാത്തത് കാരണം എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ കമ്പനി അനുദിനം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മാക്സിമം വാഹനങ്ങൾ നിരത്തിലിറക്കുകയും അതിന് വേണ്ടിയിരുന്ന സർവീസിൻ്റെ ഒരു പത്തിലൊന്ന് പോലും കൊടുക്കാൻ കമ്പനിയുടെ ഭാഗത്തുനിന്ന് സാധിക്കുന്നില്ല.
ഈ ഒരു അവസ്ഥക്ക് പരിഹാരമില്ലാതെ പൊതുജനങ്ങളാകെ വലഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഒരാൾ അത്രയും വില കൊടുത്ത് ഒന്നര ലക്ഷം ഒന്നിന് മുകളിൽ ചെലവാക്കി ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ അതിനെ മറച്ചുകൊണ്ട് മഴയും വെയിലും ഒന്നും കൊള്ളാതെ വീട്ടിൽ നിൽക്കുന്ന വാഹനങ്ങൾ ഒരു മാസത്തോളമായി രണ്ട് മാസത്തോളമായി പുറത്ത് വെയിലത്ത് കൊണ്ട് അത് അത്രയും നാശനഷ്ടങ്ങൾക്ക് വിധേയമാവുകയാണ്. എന്നിട്ട് പോലും അത് ഉള്ളിലോട്ട് എടുത്ത് വെച്ച് സർവീസ് ചെയ്യാനുള്ള ആവാത്ത അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. അത്രയും വാഹനങ്ങൾ തിങ്ങിത്തറഞ്ഞ് കംപ്ലൈൻറ്റോട് കംപ്ലൈൻറ്റ്, കംപ്ലൈൻറ്റുകൾ കുമിഞ്ഞുകൂടുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. കാട് കയറിയ വാഹനം, വെള്ളം കയറി പൂപ്പലാവുന്ന വാഹനം, അങ്ങനെ ഓരോരോ വാഹനങ്ങൾ നമുക്കിവിടെ വെച്ച് കാണാം. കസ്റ്റമേഴ്സ് തട്ടിക്കയറിയിട്ട് സംസാരിക്കുമ്പം ഒന്നും പറയാനില്ലാത്ത, എന്താ സംസാരിക്കണമെന്നറിയാത്ത അത്രയും ഒരു ഒരു ദയനീയ അവസ്ഥയിൽ ആളുകൾ ഇവിടുത്തെ എംപ്ലോയീസിനെ കാണുന്നു. ഈ ഒരു അവസ്ഥയിലോട്ട് കമ്പനി എത്തിച്ചിരിക്കുന്നത് ഇത്രയും മോശമായൊരു സർവീസ് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവരും അസന്തുഷ്ടരാണ്. ഓരോ വാഹനത്തിൻ്റെ ഓരോ ആളുകളും ഓരോ കസ്റ്റമേഴ്സും അസന്തുഷ്ടമായ രീതിയിലാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഈ ഒരു സമയത്താണ് അവർ I P ഒക്കായിട്ട് അവർ വീണ്ടും ധനം കുമിഞ്ഞു കൂട്ടിയിട്ട് വീണ്ടും വാഹനങ്ങൾ നിരത്തിലിറക്കാനുള്ള പ്രഖ്യാപനമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. സർവീസിന് പ്രാധാന്യം തീരെ കൊടുക്കാതെ ഒരു വാഹനത്തിൻ്റെ ഒരു പാർട്സോ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ അവിടെ നിന്ന് ഒരു ഷോറൂമിൽ നിന്ന് മറ്റു ഷോറൂമിലോട്ടും അവിടെ നിന്ന് മറ്റു ഷോറൂമിലോട്ടൊക്കെ പറഞ്ഞിട്ട് തിങ്ങിത്തിരക്കി ആളുകളെ കസ്റ്റമേഴ്സിൻ്റെ ഒരു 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 ബേസിക്കായ രീതിയിലുള്ള ഒരു മൂല്യം പോലും കൽപ്പിക്കാതെ ഇങ്ങനെയുള്ളൊരു സമയത്ത് ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മോചിതനാവാണ്ട് ഇവർ I P ഒവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് എന്താണ് കാര്യമുള്ളത്? കോഴിക്കോട് മാത്രം അന്വേഷിച്ച സമയത്ത് ഏകദേശം മുപ്പത്തിരണ്ടോളം കേസുകൾ കൺസ്യൂമർ കോർട്ടിൽ ഇവർക്കെതിരെ നിലവിലുണ്ട്. ഇത്രയും വിഷയങ്ങളും പ്രശ്നങ്ങളും ഓരോ ഉപഭോക്താവിനും ഓരോ ആളുകൾക്കും പറ്റിക്കപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്ന വാഹനങ്ങൾ കിട്ടാതിരിക്കുക, പാർട്സുകൾ കിട്ടാതിരിക്കുക, ഇൻഷുറൻസ് ആയിട്ടുള്ള സാധനങ്ങൾ മാറ്റിക്കൊടുക്കാതിരിക്കുക, പലവിധ വിഷയങ്ങളും പ്രശ്നങ്ങളുമായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചൊരു വാഹനമാണ്. ഇനിയും പരിഹാരം ഉണ്ടാവില്ല എന്നറിയാം. എന്നിരുന്നാലും കാലചക്രത്തിൻ്റെ ആളുകളുടെ ഇലയിൽ അവർ മൂല്യം കൊടുത്ത് വാങ്ങുന്ന അത്രയും ഒരു പണം മുടക്കി വാങ്ങുന്ന വാഹനത്തിന് ഒരു ബേസിക്കായ രീതിയിലുള്ള ഒരു പരിഗണനയെങ്കിലും കമ്പനി I P ഒയിലോട്ട് പോകുന്നതിന് മുമ്പേ കൊടുത്താൽ ഈ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒഴിഞ്ഞു മാറാതെ കമ്പനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പോലീസ് ഫലപ്രദമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. റോഡിലോട്ടും മുന്നിലോട്ടുള്ള വാഹനങ്ങളൊക്കെ ഉള്ളോട്ട് കയറ്റിടാനും ഇവർ കസ്റ്റമേഴ്സിൻ്റെ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പരിഗണിക്കണമെന്നും അല്ലാതെ ഒരിക്കലും ഇത് വെച്ചു പറപ്പിക്കാനാവില്ല എന്നും എല്ലാ വാഹനങ്ങളും സ്റ്റേഷനിലോട്ട് മാറ്റേണ്ട അവസ്ഥ ഉണ്ടാവരുത് എന്നും താക്കീത് നൽകിയിട്ടാണ് പോലീസ് പോയിരിക്കുന്നത്. ഏതായാലും ഈ അവസ്ഥക്കൊന്നും മാറ്റം ഉണ്ടാവില്ല. എങ്കിലും നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളൊക്കെ.